ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് കുറച്ച് ഉണ്ണിമീൻ കിട്ടിയിട്ടുണ്ട്. അതൊരു വേറൊരു വ്യത്യസ്തമായ രുചിയിൽ ഫ്രൈ ചെയ്യാനാണ് ഒരുങ്ങുന്നത്. അത് നിങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ടുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്കിത് തയ്യാറാക്കാം. അതിന് വേണ്ടുന്ന ചേരുവകളാണ് ഇത്. ഞാൻ മുളക് എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, കുരുമുളക്, കരിയാപ്പില, ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി, ഇത്രയും ചേരുവയാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇച്ചിരി നാരങ്ങ ജ്യൂസ് കൂടെ എടുക്കാം. മീനെല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ചേരുവകളെല്ലാം നല്ല വൃത്തിയായിട്ട് നമ്മൾ ചതച്ചെടുത്തേക്കുവാണ്. ചൂന അരച്ചിട്ടില്ല, ഞാനിതൊന്ന് ചതച്ചെടുത്തതാണ്. നമുക്ക് നല്ലപോലെ തേച്ച് പിടിപ്പിക്കാം. നമ്മൾ കൈകൊണ്ട് തന്നെ വേണം എപ്പോഴും തേച്ച് പിടിപ്പിക്കാൻ, എങ്കിലേ എല്ലാ ഭാഗത്തും ഒരുപോലെ നമുക്ക് നമ്മൾ ഉള്ളിലോട്ടൂടെ ഒരു ശകലം പരട്ടണം. ഇതുപോലെ ബാക്കിയെല്ലാം നമുക്ക് ചെയ്യാം. എല്ലാം നന്നായി പരട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒരു പത്ത് മിനിറ്റ് ഇത് എല്ലാം ഒന്ന് പിടിക്കാൻ വെച്ചേക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഒരു വശം വെന്തിട്ടുണ്ട്. നമുക്കിനി തിരിച്ചിടാം.
വെയിറ്റുണ്ട്, നല്ല ചാടിപ്പോന്നു. നിൽക്കുമ്പോ ആ റെഡിയായി. നമുക്ക് ഒരുപാട് ഡ്രൈ ആക്കേണ്ട കാര്യമില്ല. ഇത് ഇതാണ് പരുവം. ആ വശവും കൂടെ ഇനി ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ ഉണ്ണിമേരി പൊള്ളിച്ചതെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കിതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. നമ്മൾ നമ്മൾ മീനെല്ലാം നല്ലപോലെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഗുഡ് ബൈ.